ശരിയാണ്, അവർ ഞാനുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു. പോയപ്പോൾ എനിക്ക് വിഷമമായി, ഞാൻ കണ്ണ് നിറഞ്ഞു, കരഞ്ഞു. അത് നിങ്ങൾ പോയാലും ഞാൻ കരയും, നാളെ ആര് പോയാലും കരയും.
അപ്പാനി ശരത്തിന്റേത് ഫേക്ക് കളിയാണെന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കുകയാണ് ഷാനവാസ്. നിന്റെ കൂട്ട് ഫേക്ക് കളിക്കാൻ ഞാനില്ല, എനിക്ക് പലതും തുറന്നു പറയാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ അത് വേറെ ചിലരെ ബാധിക്കുമെന്നും ഷാനവാസ് പറയുന്നു. അതുപോലെ ജിസേലിനെ അക്ബർ നോക്കുന്ന നോട്ടം ശരിയല്ല എന്ന വിവാദ പരാമർശവും ഷാനവാസ് ഹൗസിൽ നടത്തുന്നുണ്ട്. ജിസേലിനോട് അത് ഷാനവാസ് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ജിസേൽ അതൊരു വലിയ കാര്യമായി എടുത്തിട്ടില്ല. അടുത്ത ദിവസം രാവിലെ അപ്പാനി ശരത്തും അക്ബറും തലേ ദിവസം ഷാനവാസ് പറഞ്ഞതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നു. അവൻ എല്ലാവരുടെയും മുൻപിൽ എന്നെ മോശക്കാരനാക്കി, അവൻ ഇവിടുന്ന് ഔട്ടായിട്ടേ ഞാൻ ഇവിടുന്ന് ഔട്ടാവുകയുള്ളൂ എന്ന് ശരത്ത് പറയുന്നു. ഇവിടെ എല്ലാവരും അവന് സപ്പോർട്ടാണ്. കാരണം ഞാൻ ആദിലയോട് മാറ്റി നിർത്തി പറഞ്ഞ കാര്യം അവൻ എങ്ങനെയാണ് അറിഞ്ഞത്? ഈ കുടിക്കുന്ന വെള്ളം സത്യം, നീ എഴുതി വെച്ചോ, ഷാനവാസ് ഔട്ടായിട്ടേ ഞാൻ ഔട്ടാവുകയുള്ളൂ എന്നും അപ്പാനി ശരത് പറയുന്നു. അവൻ്റെ ഹീറോ പരിവേഷവും ഷോ വർത്തമാനവും എല്ലാത്തിനും ഞാൻ പരിഹാരം ഉണ്ടാക്കിത്തരാം. എനിക്ക് എങ്ങനെയെങ്കിലും ഈ ആഴ്ച ഇവിടെ നിൽക്കണമെന്ന് അപ്പാനി. അപ്പോൾ അതൊക്കെ നിൽക്കുമടാ, ഇവൻ്റെ ഫേക്ക് കളിയൊക്കെ ആളുകൾക്ക് മനസ്സിലാകുമെന്ന് അക്ബർ. ഷാനവാസ് പറഞ്ഞതെന്തായാലും അപ്പാനിക്ക് നന്നായി കൊണ്ടിട്ടുണ്ട്. എന്നാൽ അക്ബറിനെ ഷാനവാസ് പറഞ്ഞത് അക്ബർ അറിഞ്ഞിട്ടുമില്ല. തീർച്ചയായും ഇത്തവണ ലാലേട്ടൻ എത്തുന്ന എപ്പിസോഡിൽ ഷാനവാസ് അക്ബറിനെ പറ്റി പറഞ്ഞ വിവാദ പരാമർശം ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഹൗസിൽ ഷാനവാസും അക്ബറും തമ്മിൽ നല്ല തർക്കമുണ്ടാകുന്നുണ്ട്. ഷാനവാസ് ഓറഞ്ച് കട്ട് കഴിച്ചിട്ടും ചീസ് എടുത്ത റെനയെ കള്ളി എന്ന് വിളിച്ചു. അതിനെ തുടർന്നാണ് ഷാനവാസും അക്ബറും തർക്കിക്കുന്നത്. തർക്കം മൂത്തപ്പോൾ അനീഷ് ഇരുവരെയും തമ്മിൽ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഹൗസിൽ ഒരു ഹീറോ പരിവേഷം സൃഷ്ടിക്കാൻ ഷാനവാസ് ശ്രമിക്കുന്നുണ്ട്. ഫേക്കായി ചില കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതായും തോന്നുന്നുണ്ട്. ഷാനവാസും അനുമോളും കാരണം ബിൻസിയുടെ പേരിൽ താൻ എല്ലാവരുടെയും മുൻപിൽ തെറ്റിദ്ധരിക്കപ്പെടുമോ എന്ന വിഷമത്തിലാണ് അപ്പാനി ശരത്ത്. ആ പേടി രേണു സുധിയുമായി ശരത്ത് പങ്കുവെക്കുന്നുമുണ്ട്. എന്തായാലും ലാലേട്ടൻ വരാനായി നമുക്ക് കാത്തിരിക്കാം. ലാലേട്ടൻ വരുമ്പോൾ അറിയാം പ്രേക്ഷകർ ആരുടെ ഒപ്പമായിരുന്നു, ആരാണ് ഫേക്ക് എന്നൊക്കെ. ലാലേട്ടൻ വരുന്ന ശനിയാഴ്ചത്തെ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കണം. കാരണം ഒരുപാട് കാര്യങ്ങൾ ഈ ആഴ്ച നടന്നതിനെ പറ്റി ലാലേട്ടന് സംസാരിക്കാനുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് തർക്കങ്ങൾ, ഒരുപാട് വിവാദ പരാമർശങ്ങൾ, ഒരുപാട് മോഷണങ്ങൾ ഒക്കെ ഈ ആഴ്ച ഹൗസിൽ നടന്നിട്ടുണ്ട്. എന്തായാലും കൂടുതൽ തർക്കങ്ങൾ നടന്നിട്ടുള്ളത് ഷാനവാസും അക്ബറും അപ്പാനി ശരത്തുമാണ്. വന്ന ആഴ്ചയിൽ ഹൗസിൽ ഒരുമിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയും കളിക്കുകയും ഒക്കെ ചെയ്ത ആളുകളാണ് ഇവർ. അതിനുശേഷം ഇപ്പോൾ രണ്ട് തട്ടിലിരിക്കുകയാണ്. നമുക്ക് കാണാം ആരൊക്കെയാണ് ഈ ഹൗസിൽ നിന്ന് ആദ്യം പോകുന്നതെന്ന്. അപ്പാനി പറഞ്ഞതുപോലെ അപ്പാനിയാണോ അതോ ഷാനവാസാണോ ആദ്യം ഹൗസിൽ നിന്ന് ഔട്ടാവുന്നതെന്ന് നമുക്കറിയാനുണ്ട്.